സിനിമയുടെ വശ്യഭാഷ വശമുള്ള സംവിധായകനാണ് ശ്യാമപ്രസാദ്. അഗ്നിസാക്ഷിയും അകലെയും ഒരേ കടലും ഋതുവും ശ്യാമപ്രസാദിന്റെ ശ്രദ്ധേയ സൃഷ്ടികളുമാണ്. ഋതു കഴിഞ്ഞിങ്ങോട്ടുള്ള സിനിമകളിൽ ഒരിടത്തും സംവിധായകന്റെ കയ്യൊപ്പ് തെളിഞ്ഞിരുന്നില്ല. യുവ ചിത്രകാരന്മാരുടെ ജീവിതം ചിത്രീകരിച്ച ആർട്ടിസ്റ്റിൽ തിരികെ എത്തുന്നു ശൈലി ഭദ്രതയ്ക്കൊപ്പം ശ്യാമപ്രസാദ്.
പെയിന്റിംഗിന്റെ ഒരു സീരീസ് ഓൺ വൺ തീം ഒത്ത് കഴിഞ്ഞാൽ എക്സിബിഷൻ നടത്തണം. And that be my biggest break.
ചെക്കോവിന്റെയും സുനിൽ ഗംഗോപാധ്യായയുടെയും ലളിതാംബിക അന്തർജനത്തിന്റെയും രചനകളെ മികച്ച ദൃശ്യാനുഭവമാക്കി മാറ്റിയ സംവിധായകനാണ് ശ്യാമപ്രസാദ്. ആർട്ടിസ്റ്റിനായി ഉപജീവിച്ചിരിക്കുന്നതും ഒരു സാഹിത്യകൃതിയാണ്, പരിതോഷ് ഉത്തമന്റെ ഡ്രീംസ് ഇൻ പ്രഷ്യൻ ബ്ലൂ എന്ന novel.
Michael Agnolo.
Michelangelo?
I want to do this painting that there are all the colors.
നായികാ കഥാപാത്രത്തെ നൈനയിൽ നിന്ന് ഗായത്രിയാക്കി മാറ്റിയതൊഴിച്ചാൽ ഏറെ മാറ്റങ്ങളൊന്നുമില്ലാതെയാണ് സിനിമ.
Mickey മൗസിന്റെ അണ്ടർവെയറിൽ ചായം പൂശുന്നതാണോ പെയിന്റിംഗ്?
മനസ്സിലേക്കണയുന്ന അവതരണ സാമർഥ്യത്തിനൊപ്പമാണ് ആസ്വാദന സമഗ്രതയിൽ ആർട്ടിസ്റ്റ്. ഫഹദ് ഫാസിൽ അവതരിപ്പിക്കുന്ന മൈക്കിളിന്റെയും ആൻ അഗസ്റ്റിന്റെ ഗായത്രിയുടെയും കഥ. ഒരു ഫൈൻ ആർട്സ് കോളേജിലെ വിദ്യാർത്ഥികളും സുഹൃത്തുക്കളും നിറങ്ങളിൽ നിന്ന് സ്വപ്നങ്ങളിലേക്ക്, പ്രണയത്തിലേക്കും പിന്നെ ഒരുമിച്ചുള്ള ജീവിതത്തിലും. കുടുംബങ്ങളുടെ പിന്തുണയില്ലാതെ ജീവിച്ചു തുടങ്ങുകയാണ് മൈക്കിളും ഗായത്രിയും.
ഇളവെയിൽ വിരലുകളാൽ ഇലകളിൽ മലരുകളിൽ ചായം തൂകുന്നു. നിഴലുകൾ എഴുതി സന്ധ്യകൾ പല നിറമൊന്നായി രാവുകൾ പേലവമൊരു പീലിത്തുമ്പായി മാറി ഞാനും.
സ്വപ്നങ്ങളുടെയും പ്രണയത്തിന്റെയും ഏഴഴകില്ലാത്ത ജീവിതമാണ് മൈക്കിളിനും ഗായത്രിക്കും സാധ്യമായത്. നിറങ്ങളുടെയും ചിത്രമെഴുത്തിന്റെയും ലോകത്തിനപ്പുറത്ത് മൈക്കിൾ സ്വാർത്ഥനാണ്. കാഴ്ച നഷ്ടമായ ചിത്രകാരനും വിശ്വാസനഷ്ടം സംഭവിച്ച ദാമ്പത്യവും ജീവിത വേഗത്തിനൊപ്പം നീങ്ങുമ്പോൾ വൈകാരികതയുടെ ആഴമേറിയ കഥാന്തത്തിലേക്ക് സഞ്ചരിക്കുന്നു ആർട്ടിസ്റ്റ്.
എനിക്കൊന്ന് കിടന്ന് ഉറങ്ങണം.
സോറി,
For God's sake, രാത്രി മുഴുവൻ ഇരുന്ന് പെയിന്റ് ചെയ്യുന്ന.
ഞാനും അങ്ങനെ തന്നെയാ. നൈറ്റ് ഡ്യൂട്ടി ചെയ്ത് വന്നതാ മൈക്കിളിന് പെയിന്റ് ചെയ്യാനായിട്ട്.
എന്നാ പിന്നെ എവിടെയും കിടന്ന് ഉറങ്ങിക്കൂടെ? രാവിലെ തന്നെ തട്ടിയും മുട്ടിയും കൊണ്ട് മനുഷ്യൻ മെനക്കെടുത്തിക്കോളും. ഞാൻ വന്ന് കിടന്നിട്ട് ഒരു മണിക്കൂറാണില്ല.
ഞാനൊരു പ്രേതമൊന്നുമല്ല മൈക്കിൾ, ശബ്ദമൊന്നും ഇല്ലാണ്ട് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ രാവിലെ എണീച്ചത് വാഷ് ചെയ്തില്ലെങ്കിൽ ഇതൊക്കെ ഇവിടെ കിടക്കും കൂനിയായിട്ട്.
ശരി, എന്നാ ഞാനും കാണിച്ചു തരാം. നീ വന്ന് കിടന്നുറങ്ങി നിന്നെ വിളിച്ചുണർത്തുമ്പോ നിനക്കും എന്റെ വിഷമം അറിയാൻ പറ്റും. You know it feels. എത്ര പറഞ്ഞിട്ട് നിനക്ക് എന്റെ ഫീലിങ്സ് എന്താ മനസ്സിലാവാത്ത?
അഹംബോധത്തിൽ നിന്ന് അകബോധത്തിലേക്ക് ഒരിക്കലും തിരികെയെത്താത്ത മൈക്കിളിനെ കാട്ടുമ്പോൾ സിനിമയുടെ ശുഭാന്ത്യസന്ധി സംവിധായകൻ നിർബന്ധമാക്കുന്നില്ല.
ശരി, എന്തുകൊണ്ടായിരിക്കും എനിക്കതിനെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു?
എനിക്കറിയില്ല.
എനിക്ക്
പോ, പറയാൻ ഭയങ്കര വേണ്ട.
ഏയ് നിക്കേ.
പരസ്പരം ആകർഷിച്ചതെന്താണെന്ന് നായികാനായകന്മാർ വിശദീകരിക്കുമ്പോൾ സ്വാർത്ഥതയിൽ ഉറപ്പിച്ചു നിർത്തുന്നു മൈക്കിളിനെ.
പിന്നെ നീ ശരിക്കും ചെറുപ്പമാണ്, ഫ്രഷ്, അൺടച്ച്ഡ്.
പിന്നെ
പിന്നെ നീ കുറച്ചൊക്കെ സുന്ദരിയാണ്.
അന്ധതയെ വരച്ചു തോൽപ്പിക്കുന്ന മൈക്കിളായി ഫഹദും പ്രണയത്തിലും ജീവിതത്തിലും തോൽക്കാത്ത ഗായത്രിയായി ആൻ അഗസ്റ്റിനും കഥാപാത്രഭാവങ്ങളിലും അകമനസ്സിലേക്ക് ഇറങ്ങുന്നു. അതിവൈകാരികതയുടെയും സ്വാർത്ഥതയുടെയും ശാന്തതയുടെയും വിവിധ ധ്രുവങ്ങളിലേക്കുള്ള ഭാവപ്രയാണത്തിൽ ഫഹദ് മൈക്കിളിനെ മനോഹരമാക്കി.
Baby, Gayu, listen. Did the man hurt you? നീ നമ്മളെ പറ്റി അല്ലാതെ വേറെ ആരെ പറ്റി ആലോചിക്കണ്ട.
അന്ധനായ ചിത്രകാരനായുള്ള രണ്ടാം പകുതിയിലും കൈയടിച്ചിരുത്തുന്നു ഈ കഥാപാത്രം. ആൻ അഗസ്റ്റിൻ അഭിനേത്രിയായി അത്ഭുതപ്പെടുത്തിയ ആദ്യ ചിത്രവുമാകുന്നു ആർട്ടിസ്റ്റ്. എഴുതിത്തള്ളിയ അകലങ്ങളിൽ നിന്ന് പ്രതീക്ഷാ തുടർച്ചയുള്ള അഭിനേത്രിയിലേക്ക് ആൻ പേരെഴുതി ചേർത്തിരിക്കുന്നു ഗായത്രിയുടെ വൈകാരിക പകർച്ചകളിൽ. ആണിന് നിലയ്ക്ക് നിർത്താനാകാത്ത പെണ്ണിന് നിലപാടുറപ്പില്ലെന്ന് സംശയിക്കുന്നിടത്ത് ആൺകാഴ്ചയുടെ അപകടമുണ്ടാക്കുന്നുണ്ട് ആർട്ടിസ്റ്റ്. അഭിയുടെ ഫ്ളാറ്റിലെത്തിയുള്ള ഗായത്രിയുടെ സംഭാഷണങ്ങളിലും ശൃന്ദ ആഷാബിന്റെ കഥാപാത്രത്തിലൂടെയുള്ള തെറ്റിദ്ധരിപ്പിക്കലിലും പ്രതിസ്ഥാനത്ത് പെണ്ണിനെ തന്നെ നിർത്തുകയാണ് സംവിധായകൻ. കുടുംബത്തെ ധിക്കരിച്ചുള്ള പ്രണയവും പരിണയവും നീണാൾ വാഴില്ലെന്ന് സംശയം പ്രകടിപ്പിക്കലുമാകുന്നു മറ്റൊരു വായനയിൽ ചിത്രം. മികച്ച ചിത്രകാരന്റെ രചനകൾ ക്വാളിറ്റിയുള്ള ബ്രഷിൻ്റെയും പെയിന്റിൻ്റെയും മാത്രമോ എന്ന സംശയം പരിതോഷ് ഉത്തമന്റെ നോവലിൻ്റെ വായനകളിൽ നിരൂപകർക്കിടയിലും പ്രത്യക്ഷപ്പെട്ടതാണ്.
ചായം തീർന്നു രാവിൻ തൂവൽ കാണാതായി തെരുവിതിൽ കനവായി വരൂ നിശാനഗരിയിൽ പ്രകാശമേ.
സംവിധായകന്റെ തന്നെ തിരക്കഥയും സംഭാഷണങ്ങളും റിയലിസ്റ്റിക് ആഖ്യാനത്തിന് കരുത്താകുന്നുണ്ട്. അഗ്നിസാക്ഷിയും ഒരേ കടലിലും ജീവിതത്തിന്റെ ആഴം തൊടുന്ന വൈകാരിക മുഹൂർത്തങ്ങളെ അനശ്വരമാക്കിയ സംവിധായകൻ ഒരിക്കൽ കൂടി ആ ആവിഷ്കാര സാമർഥ്യം അനുഭവപ്പെടുത്തി.
എന്താ പറയണ്ടെന്നറിയില്ലല്ലേ?
സത്യം പറഞ്ഞാ അങ്ങനെ പറയാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
Thanks. സാധാരണ ആളുകൾ എന്തെങ്കിലും പറയാൻ വേണ്ടി പറയുന്നത്.
ആബ്സ്ട്രാക്ട് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. പോർട്രേറ്റ്സ് ചെയ്യാറില്ലേ?
എന്ത്, ഇയാളുടെ പോർട്രേറ്റ് ചെയ്യണോ?
ആബ്സ്ട്രാക്റ്റ് ആയിട്ടോ?
യെസ്.
എണ്ണത്തിൽ കുറഞ്ഞ കഥാപാത്രങ്ങളിൽ ശ്രീരാം, ശൃന്ദ അഷാബ് എന്നിവർ സിനിമയുടെ ഗൗരവ വേഗത്തിനൊപ്പമുണ്ട്. ബിജിബാലിന്റെ ഈണവും പശ്ചാത്തലവും ആർട്ടിസ്റ്റിന് വൈകാരിക താളമാണ്. ജീവിതത്തിന്റെ നിറപ്പകർച്ചകളെ ശ്യാംദത്ത് ക്യാമറയിലും കണ്ടു. തീർച്ചയായും കണ്ടിരിക്കാം ശ്യാമപ്രസാദിന്റെ ആർട്ടിസ്റ്റ്.
ഇളവയിൽ വിരലുകളാൽ ഇലകളിൽ മലരുകളിൽ ചായം തൂകുന്നു. നിഴലുകളെഴുതി സന്ധ്യകൾ പല നിറമൊന്നായി രാവുകൾ പേളവമൊരു പീലിത്തുമ്പായി മാറി ഞാനും.